ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടലിന്റെ ഇരുപത്തിയാറാം നാളാണ് ഇന്ന്. സുപ്രധാനമായ ഒരു കാര്യം, കേരള സർക്കാർ കേന്ദ്ര സർക്കാരിന് സമർപ്പിക്കാനുള്ള മെമ്മോറാണ്ടം സമർപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി കേന്ദ്രത്തിൽ നിന്ന് എത്രത്തോളം അനുകൂലമായ ഒരു നടപടി ഉണ്ടാകും, എത്ര തുക അനുവദിക്കും, ഏതെല്ലാം പാക്കേജുകളായിരിക്കും ഉണ്ടാവുക, പുനരധിവാസത്തിൽ കേന്ദ്രത്തിന്റെ കേന്ദ്ര സർക്കാരിന്റെ പങ്കെന്തായിരിക്കും, ഇക്കാര്യങ്ങളാണ് ഇനി ആകാംക്ഷയോടുകൂടി എല്ലാവരും ഉറ്റുനോക്കുന്നത്. താൽക്കാലിക പുനരധിവാസ പ്രക്രിയകളെല്ലാം, വാടക വീടുകളിലേക്ക് മാറുന്ന പ്രക്രിയകളെല്ലാം അവസാന ഘട്ടത്തിൽ എത്തിയിരിക്കുന്നു. ഇനി ഒരു സ്ഥിരം പുനരധിവാസത്തിന് വേണ്ട നടപടിക്രമങ്ങളിലേക്കാണ് സംസ്ഥാന സർക്കാർ നീങ്ങുന്നത്. അതോടൊപ്പം തന്നെ ഡി എൻ എ പരിശോധന ഫലങ്ങൾ വന്നു തുടങ്ങിയിരിക്കുന്നു. പലരുടെയും സാമ്പിളുകൾ, രക്തസാമ്പിളുകൾ ശേഖരിച്ചതിന് ശേഷം അവരുടെ സാമ്പിൾ ഒത്തുനോക്കുന്ന നടപടിക്രമങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കുറച്ച് കാലതാമസം നേരിട്ടാൽ പോലും കൃത്യതയോട് കൂടി ആ വിവരങ്ങൾ ലഭ്യമാക്കുന്നതിന് വേണ്ടിയാണ് കാലതാമസം നേരിടുന്നത് എന്നാണ് ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിച്ചിട്ടുള്ളത്. അതിനാൽ തന്നെ വരും ദിവസങ്ങളിൽ അടുത്തയാഴ്ചയോടുകൂടി കൂടുതൽ ഫലങ്ങൾ പുറത്തു വരികയും കുറെ പേരെയെങ്കിലും തിരിച്ചറിയാൻ കഴിയും എന്നുള്ള ഒരു പ്രതീക്ഷയുമാണുള്ളത്. നൂറ്റി പത്തൊൻപത് പേരാണ് ഇപ്പോൾ കാണാതായിട്ട് ഉള്ളത്. അവരെ തിരിച്ചറിയുന്ന, കാണാതായവരിൽ ഏതെങ്കിലും നേരത്തെ ലഭിച്ച ശരീരഭാഗങ്ങളിൽ ആരെങ്കിലും ബന്ധുക്കൾ ഉണ്ടോ എന്നുള്ള തിരിച്ചറിയൽ നടപടിക്രമങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ക്യാമ്പുകളായി പ്രവർത്തിച്ചിരുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെല്ലാം അധ്യയനം തുടങ്ങാൻ പോവുകയാണ്. കാരണം ക്യാമ്പുകളിൽ താമസിച്ചിരുന്നവരെല്ലാം വാടക വീടുകളിലേക്കും ബന്ധുവീടുകളിലേക്കുമായി മാറിക്കഴിഞ്ഞു. ഇങ്ങനെ മാറുന്നവർക്കുള്ള സഹായങ്ങൾ പല കോണുകളിൽ നിന്ന് വരുന്നുണ്ട്. സംസ്ഥാന സർക്കാർ നൽകുന്ന സഹായങ്ങൾ കൂടാതെ സന്നദ്ധ സംഘടനകളുടെയും എം എൽ എയുടെയും ഒക്കെ നേതൃത്വത്തിലുള്ള സഹായങ്ങളും അവർക്ക് നൽകി കഴിഞ്ഞിരിക്കുന്നു. നിർണായകമായ മറ്റൊരു കാര്യം, അഞ്ചു കോടി രൂപ ജില്ലാ പഞ്ചായത്ത് അനുവദിച്ചതായി ഇന്നലെ അറിയിച്ചിരുന്നു. അതിനാൽ തന്നെ കൂടുതൽ ഫണ്ട് സമാഹരണം നടത്തിയും കൂടുതൽ സഹായങ്ങൾ ഏകോപിപ്പിച്ചും പുനരധിവാസ പ്രക്രിയകൾ കൂടുതൽ വേഗത്തിലാക്കാനുള്ള ഒരു നടപടിക്രമങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇരുപത്തിയാറ് ദിവസം പിന്നിടുമ്പോഴും ചൂരൽമല മുണ്ടക്കൈ പ്രദേശങ്ങളിൽ ഉണ്ടായിരുന്നവരും ഇപ്പോൾ മറ്റു സ്ഥലങ്ങളിൽ പുനരധിവസിപ്പിക്കപ്പെടേണ്ടവരും ആയവരുടെ ഒരു പട്ടിക അന്തിമമായി പൂർത്തീകരിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ഇതാണ് ഏറെ ആശ്വാസകരമായ കാര്യം. ഈ പട്ടികയുടെ മുൻഗണനാ ക്രമത്തിലായിരിക്കും ഇനി പുനരധിവാസ നടപടികൾ ഉണ്ടാവുക.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanadvision Facebook follow ചെയ്യുക. Wayanad Vision YouTube channel subscribe ചെയ്യുക.